പുല്ലുപാറയിൽ KSRTC bus അപകടത്തിൽപ്പെട്ട മരണപ്പെട്ട നാലുപേരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ദേശീയപാതയിൽ പുല്ലുപാറയ്ക്ക് സമീപം KSRTC bus കൊക്കയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ നാലുപേർ മരിച്ചു. മാവേലിക്കരയിൽ നിന്നും തഞ്ചാവൂരിലേക്ക് തീർത്ഥയാത്ര പോയവർ സഞ്ചരിച്ചിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസിന്റെ ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. പുലർച്ചെ 6:10-ഓടുകൂടി കുട്ടിക്കാനത്തിന് സമീപം പുല്ലുപാറയിലായിരുന്നു അപകടം. മുണ്ടക്കയത്തേക്ക് വരുമ്പോൾ ബസിന്റെ നിയന്ത്രണം വിട്ട് കുഴിയിലേക്ക് മറിയുകയായിരുന്നു. റോഡിന്റെ വശത്തെ ബാരിക്കേഡിൽ ഇടിച്ച ബസ് 30 അടി താഴ്ചയിലേക്ക് പതിച്ചു. മാവേലിക്കര സ്വദേശികളായ രമാ മോഹനൻ, അരുൺ ഹരി, സംഗീത എന്നിവർ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ എത്തും മുമ്പ് മരിച്ചു. പാലായിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ബിന്ദു നാരായണൻ മരിച്ചത്. അപകടം സംഭവിക്കുമ്പോൾ പലരും ഉറക്കത്തിലായിരുന്നു. ജീവനക്കാർ ഉൾപ്പെടെ ബസ്സിലുണ്ടായിരുന്നത് 37 പേരാണ്. ഇതിൽ 17 പേർ മുണ്ടക്കയം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഒരാളെ പാലാ മാർ സ്ലീവാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവരുടെ പരിക്ക് സാരമല്ല.
യാത്ര സുഖമായിട്ട് തന്നെ നമുക്ക് മുമ്പോട്ട് പോകാം. നമ്മൾ നോക്കിയിട്ട് റോഡിനെ കുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മളത് ഒരു ബ്രേക്ക് ഫെയിലർ ടെക്നിക്കൽ ഇഷ്യൂ എന്നുള്ളതാണ്. എങ്കിലും നമ്മുടെ റോഡിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ തീർക്കേണ്ടത് അടിയന്തരമായിട്ടുള്ള ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ഈ ഷെൽട്ടർ ഹൗസസിന് വേണ്ടി ഈ ഷോർട്ട് ടേം, ഈ 2-3 ദിവസത്തിനുള്ളിൽ നമ്മൾ കൂടുതൽ പോലീസ് ഡിപ്ലോയ്മെന്റ്, നമ്മുടെ അലേർട്ട് ബോർഡ്സും റിഫ്ലക്ടേഴ്സ് കാര്യം.
News bureau, Mundakayam.